നിങ്ങളുടെയൊക്കെ മനസ്സിന് ഒരു ടെൻഷനുമില്ലാതിരിക്കാൻ നിങ്ങൾക്ക് എത്ര വലിയ വലിയ പ്രതിസന്ധികൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നാലും അതൊന്നും ഒരു പ്രശ്നമേ അല്ലാതെയായി തോന്നാൻ ഞാനൊരു ആത്മീയ പരിഹാര മാർഗത്തെക്കുറിച്ച് പറഞ്ഞു തരട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ഹദീസ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രയോ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളുമൊക്കെ സഹിക്കുന്ന ആളുകളാണ് നമ്മൾ. ഒരുപാട് പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ വരാറുണ്ട്. ഒരുപക്ഷെ നമുക്ക് താങ്ങാൻ കഴിയുന്ന പ്രതിസന്ധികളുണ്ടാകും, താങ്ങാൻ കഴിയാത്ത പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ വരും. ആ സമയത്ത് എത്ര ബുദ്ധിമുട്ട് വന്നാലും അതൊക്കെ സന്തോഷത്തോടുകൂടി നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ മുത്തുനബി പഠിപ്പിച്ച ഏറ്റവും നല്ല ഒരു മാർഗമുണ്ട്. എല്ലാവരും കേൾക്കണം. ജീവിതത്തിൽ വിഷമമുള്ള എല്ലാവരും കേൾക്കണം. ഇത് നോക്കൂ നിങ്ങൾ, നിങ്ങൾക്ക് എന്ത് വന്നാലും അൽഹംദുലില്ലാ എന്ന് പറയാൻ കഴിയും. ഇതറിയുന്ന ഒരാൾക്ക്, ഈ അറിവ് അറിയുന്ന ഒരാൾക്ക് എന്ത് പ്രതിസന്ധി വന്നാലും അയാൾ സന്തോഷിക്കും. എന്താണെന്നറിയോ? ഞാൻ പറഞ്ഞു തരട്ടെ, ഞാൻ പറഞ്ഞു തരട്ടെ, നിങ്ങൾക്ക് കേൾക്കാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ ഈ ഹദീസിനെ മനസ്സിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറ്റിവെക്ക്, ഹൃദയാന്തരങ്ങളിലേക്കൊന്ന് കയറ്റിവെക്ക്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിഷമങ്ങളുണ്ടാകൂല, tension ഉണ്ടാകൂല. എത്ര വലിയ പ്രതിസന്ധി വന്നാലും tension ഉണ്ടാവില്ല. നോക്കൂ നിങ്ങൾ, പരിശുദ്ധ ഖുർആനിൽ ഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ടാകും, ഒരു ഇറക്കമുണ്ടെങ്കിൽ ഒരു കയറ്റമുണ്ടാകും. ഉറപ്പാണ്, ഉറപ്പല്ലേ? ഉറപ്പാണല്ലോ, നമുക്കൊക്കെ ഉറപ്പാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നു, ഏതൊരാൾക്കും ഒരു പ്രയാസമുണ്ടായാൽ അയാൾക്ക് പിന്നീട് ഒരു ഉസ്റുണ്ടായാൽ ഒരു യുസ്റുണ്ടാകും. വല്ലാത്ത വിശാലതയുടെ സന്തോഷത്തിൻ്റെ ദിനങ്ങൾ നിങ്ങളിലേക്ക് വരും. നിങ്ങൾക്കൊരു പ്രയാസമുണ്ടായാൽ ഒരു സന്തോഷത്തിൻ്റെ, ഒരു ദുഃഖമുണ്ടായാൽ ഒരു സന്തോഷത്തിൻ്റെ ദിനം നിങ്ങൾക്ക് വരാനുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ ഇന്ന മഅൽ ഉസ്രി യുസ്ര എന്നിട്ട് പറയുന്നു. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരാൾക്കൊരു പ്രയാസം വന്നാൽ, അയാൾക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ അയാൾ വിഷമിക്കേണ്ടതില്ല. കാരണം അയാൾക്ക് നല്ലത് വരാൻ പോകുന്നു എന്നതിൻ്റെ അടയാളമാണ് ഈ ദുഃഖമെന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ. നിങ്ങൾക്കൊരു പ്രയാസമുണ്ടോ എങ്കിൽ നിങ്ങൾ സന്തോഷിച്ചോളൂ, നിങ്ങൾക്ക് നല്ലത് വരാൻ പോകുന്നുണ്ട്, നിങ്ങൾക്ക് നല്ലത് വരാൻ പോകുന്നുണ്ട്, വലിയ സന്തോഷത്തിൻ്റെ സുദിനങ്ങൾ നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ട്. അള്ളാഹു നമുക്ക് വലിയ സന്തോഷങ്ങൾ നൽകട്ടെ. പ്രയാസമുള്ളവർ ഇനിമേൽ വിഷമിക്കേണ്ടതില്ല. ഇന്ന മഅൽ ഉസ്രി യുസ്ര എന്ന് മനസ്സിലേക്ക് കയറ്റുക, വിജയമുണ്ടാകും. അള്ളാഹു വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.